NILAMBUR നല്ലംതണ്ണി വളവിൽ കൃഷി വിളവെടുപ്പ് നടത്തി. കടവുമണ്ണിൽ സ്കറിയയുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റി നൽകിയത് ഊപ്പറിനാണ്. ഇപ്രാവശ്യം അദ്ദേഹം ഏകദേശം 25ഓളം ഏക്കറിലാണ് ഇത്തരത്തിലുള്ള കൃഷി ചെയ്തിട്ടുള്ളത്. മത്തനായാലും അതുപോലെ തന്നെ കുമ്പളയായാലും വെള്ളരിക്കയായാലും ഇത്തരത്തിലുള്ള ചിരങ്ങ, ഇത്തരത്തിലുള്ള എല്ലാത്തരം പച്ചക്കറികളും അദ്ദേഹം ഇവിടെ നട്ടിട്ടുണ്ട്. അതിലുപരി ഇതിലെ ഏറ്റവും വലിയ രസം ഇത് ജൈവ പച്ചക്കറിയാണ്. നമുക്കറിയാം, നമ്മളേറെ ആഘോഷിക്കുന്ന ഓണമാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആ ഓണക്കാലത്ത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾക്കും അതിന് പുറമുള്ള ആളുകൾക്കൊക്കെ തന്നെ നല്ല തരത്തിലുള്ള പച്ചക്കറി ഭക്ഷിക്കാൻ വേണ്ട എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ ഉണ്ട്. തീർച്ചയായും ഈ സന്തോഷ ദിനത്തിൽ നിങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിലുള്ള കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രധാന കടമ. അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ vice chairperson Aruma Jayakrishnan, standing committee chairman PM Basheer, father Varghese Joseph, Nilambur assistant കൃഷി ഓഫീസർ ഷിബുകുമാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. പാട്ടത്തിനായെടുത്ത 8 ഏക്കർ സ്ഥലത്തായിരുന്നു കൃഷി. പാരമ്പര്യ കർഷകനായ കടവുമണ്ണിൽ സ്കറിയയും മകനായ ജിനോ സ്കറിയയും ചേർന്നാണ് കൃഷി നടത്തിയിരുന്നത്. നെല്ല്, വാഴ, പടവലം, കുമ്പളം, മത്തൻ, പയർ തുടങ്ങിയവയായിരുന്നു പ്രധാന വിളകൾ. NEWS THREAD 24, Nilambur.